എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കാൽവറി മൗണ്ട് എന്നറിയപ്പെടുന്ന മലയിൽ കയറിയുള്ള അതിമനോഹര കാഴ്ചകളാണ്. ഇവിടേക്ക് കയറുന്ന വഴിയരികിലായി ഒരു ലക്ഷറി ബസിൻ്റെ ആകൃതിയിലുള്ള ഒരു കെട്ടിടമുണ്ട്. കാമാക്ഷി പഞ്ചായത്തിൻ്റെ കുടുംബശ്രീ കാൻറ്റീനാണിത്. ഇതുവരെ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഇവിടെ നിന്നും ഒരു ചെറിയ റോഡിലൂടെ കയറി വേണം കാൽവറി മൗണ്ടിലേക്ക് പോകുവാൻ. വഴിയിൽ കാണുന്ന വലിയ ഒരു പായ്ക്കപ്പലിൻ്റെ മാതൃകയിലുള്ള ഒരു റിസോർട്ട് ആണിത്. ഇവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് കയറുമ്പോഴാണ് കാൽവറി മൗണ്ട് എക്കോ ടൂറിസം കേന്ദ്രം കാണുന്നത്. ഇവിടെ നിന്നും 20 രൂപ ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിലേക്ക് കയറുവാൻ. ഒരുവിധം നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വലിയ ഉദ്യാനം ഇവിടെ ഉണ്ട്. ഈ ഉദ്യാനത്തിൻ്റെ ഒരു ഭാഗത്തായി വയലറ്റ് നിറത്തിൽ നിറയെ പൂത്തു നിൽക്കുന്ന ലാസിയാൻഡ്ര ചെടികൾ ഉണ്ട്. ഈ ഭാഗത്ത് റീൽസ് എടുക്കുന്നതിനും മറ്റും വലിയ തിരക്കാണ് കാണുന്നത്. ഈ ഭാഗത്ത് ഞങ്ങളും കുറേയധികം മനോഹരമായ ഫോട്ടോകൾ എടുത്തു. ചുറ്റുമുള്ള കുന്നുകളുടെ മനോഹാരിതയും ഇളം കാറ്റുമൊക്കെ അനുഭവിച്ച് വീണ്ടും മുകളിലേക്ക് നമുക്ക് കയറാം. ഇവിടെ എത്തുമ്പോൾ മുകളിലായി ഒരു ഗാലറി പോലെയുള്ള ഭാഗം ഉണ്ട്. ഇവിടെ നിന്ന് എതിർഭാഗത്ത് താഴേക്ക് നോക്കുമ്പോൾ വിവരിക്കുവാൻ പറ്റാത്ത വിധം മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. മലയടിവാരത്തായി കെട്ടി നിൽക്കുന്ന വിശാലമായ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറാണ് ഇവിടെ നിന്ന് നമ്മൾ അതിമനോഹരമായിട്ട് കാണുന്നത്. സുന്ദരമായ ഫോട്ടോകൾ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. ടൈറ്റാനിക് സ്റ്റൈലിലും മറ്റും ഇവിടെ നിന്ന് ഫോട്ടോകൾ എടുക്കുവാൻ നമുക്ക് സാധിക്കും. റിസർവോയറിൽ നിന്നുള്ള നല്ല തണുത്ത കാറ്റുമുള്ളതിനാൽ നല്ല വേനൽക്കാലത്ത് പോലും ഇവിടെ നിൽക്കുന്നത് അതിസുഖകരമായൊരവസ്ഥയാണ്. വിശാലമായ റിസർവോയറിൽ ഇടയ്ക്കിടെ ഉയർന്നു നിൽക്കുന്ന ചെറിയ ചെറിയ ദ്വീപുകളും മറ്റും ഇവിടെ നിന്ന് കാണുന്നത് വലിയ വിസ്മയകരമായ കാഴ്ചയാണ്. ഈ റിസർവോയറിൽ ചിലപ്പോൾ ആനകൾ കൂട്ടത്തോടെ കുളിക്കാൻ വരുന്നതും കാണാൻ ചിലപ്പോൾ ഭാഗ്യം ലഭിച്ചേക്കാം. ഈ ഭാഗത്തും അതിമനോഹരമായ ഫോട്ടോകൾ എടുക്കുവാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാവുന്ന ദൃശ്യങ്ങളടങ്ങുന്ന ഫോട്ടോകൾ ഇവിടെ നിന്ന് നമുക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. ഈ ഭാഗത്തെ കാഴ്ചകൾക്കും ഫോട്ടോ എടുപ്പിനും ശേഷം നമുക്ക് വീണ്ടും മുകളിലേക്ക് കയറാം. ഒരു മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ അരികത്തുള്ള വഴികളിലൂടെയാണ് മുകളിലേക്ക് പോകേണ്ടത്. പച്ച പരവതാനി വിരിച്ചതുപോലെ കാണുന്ന ഈ തേയിലത്തോട്ടങ്ങളിലും നമുക്ക് ഫോട്ടോ എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. അത്ര മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ നമുക്ക് പകർത്തുവാൻ കഴിയുന്നത്.
തേയിലത്തോട്ടത്തിന് ഉള്ളിലായി ഇടയ്ക്കിടെ കാണുന്ന പേരകളിൽ ഇഷ്ടം പോലെ പേരയ്ക്ക പഴുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സംഘടിപ്പിച്ച പേരയ്ക്കകളും കഴിച്ച് എനർജിയും സംഭരിച്ചാണ് നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറുന്നത്. ഏകദേശം 200 മീറ്റർ ഉയരമുള്ള കുന്നിൻ മുകളിലേക്കാണ് നമുക്ക് കയറേണ്ടത്. അല്പം മഴക്കാറുള്ളതിനാൽ മഴ പെയ്യുമോ എന്നുള്ള ഒരു സംശയവും നമുക്കുണ്ട്. എന്തായാലും മുകളിലേക്ക് കയറാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. കുത്തനെയുള്ള കയറ്റമായതിനാൽ വളരെ പതുക്കെ വേണം മുകളിലേക്ക് കയറിപ്പോകുവാൻ. ഏകദേശം മലയുടെ മുകളിലേക്ക് എത്താറായി. അപ്പോൾ മുകളിലുള്ള ഒരു കുരിശിൻ്റെ രൂപം നമുക്ക് കാണാം. കാൽവറി മൗണ്ട് എന്നറിയപ്പെടുന്ന ഈ കുന്നിൻ്റെ മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന കുരിശിങ്കലേക്ക് ദുഃഖവെള്ളിയാഴ്ച മലകയറ്റവും കുരിശിൻ്റെ വഴിയും വിശ്വാസികൾ നടത്തുന്നുണ്ട്. മലയുടെ ഉച്ചിയിൽ നിന്ന് ചുറ്റുമുള്ള കാഴ്ചകൾ നമ്മെ കോരിത്തരിപ്പിക്കുന്നതാണ്. ഒരു ചിത്രകാരൻ്റെ ക്യാൻവാസിൽ നിന്ന് പറിച്ചെടുത്തതായി തോന്നുന്ന കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ആകാശത്ത് മേഘങ്ങൾ അലസമായി ഒഴുകി നടക്കുന്നു. താഴെയുള്ള പച്ചപ്പിന് മുകളിൽ എപ്പോഴും നിഴലുകൾ വീണുകൊണ്ടിരിക്കുന്നു. മരങ്ങൾക്കിടയിലൂടെ കുന്നിൻ്റെ മൃദുലമായ മർമ്മരവും പക്ഷികളുടെ ശബ്ദങ്ങളുമായി കൂടിച്ചേർന്ന് പ്രകൃതിയുടെ സിംഫണി സൃഷ്ടിക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവിടെയും അതിമനോഹരമായ ഫോട്ടോകൾ എടുക്കുവാൻ കഴിയും. കുരിശിനോട് ചേർന്ന് നിന്നും ഞങ്ങളെല്ലാവരും ഫോട്ടോകൾ എടുത്തു. അല്പസമയം വിശ്രമിച്ച് ഊർജമൊക്കെ സംഭരിച്ച് വീണ്ടും ഞങ്ങൾ മലയിറങ്ങാൻ തുടങ്ങുകയാണ്. ചെറിയ മഴയുടെ ഒരു മട്ടുള്ളതിനാൽ കൂടുതൽ സമയം അവിടെ ചിലവഴിക്കുവാൻ സാധിക്കുകയില്ല. ഇളം കാറ്റുമേറ്റ് ചുറ്റുമുള്ള കാഴ്ചകളും മനോഹരമായി കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മലകളിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. താഴേക്കിറങ്ങുമ്പോൾ കള്ളിമുൾച്ചെടികൾ അതിരിടുന്ന തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ അതിമനോഹരമായിട്ട് നമുക്ക് കാണാം. ചുറ്റുമുള്ള പച്ച വിരിച്ച മലനിരകളുടെ കാഴ്ചകളും കണ്ടുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും താഴേക്കിറങ്ങുകയാണ്. കാൽവരി മൗണ്ടിൻ്റെ മനോഹരമായ കാഴ്ചകളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.